Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ അവസാനത്തെ ട്രേഡിംഗ് ദിവസം ആരംഭിക്കാൻ പോവുകയാണ്, വെള്ളിയാഴ്ച. ഇന്ന് ജൂലൈ പന്ത്രണ്ടാണ്. ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ്. കാരണം പ്രോഫിറ്റ് ബുക്കിംഗ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം മാർക്കറ്റിൻ്റെ അവസാന നിമിഷങ്ങളിൽ ശക്തമായിട്ടുള്ള റിക്കവറിയോട് കൂടിയാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നല്ല രീതിയിലുള്ളൊരു മൊമെൻറ്റമാണ് കാഴ്ചവെച്ചത്. കാരണം മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഇന്നലെ ഒരു ഒരു ഗ്രീൻ റെഡ് സിഗ്നലിലേക്ക് പോയതേയില്ല. ത്രൂ ഔട്ട് the day ഒരു പോസിറ്റീവ് മൊമെൻറ്റമായിരുന്നു മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും. അത് തുടരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഗ്ലോബൽ വിപണിയിൽ നിന്ന് തുടങ്ങിയാൽ അമേരിക്കൻ വിപണികൾ ചെറിയ ഒരു ഡേ ലോയിലാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, അവിടെ പോസിറ്റീവ് സെൻറ്റിമെൻറ്റ്സ് തന്നെയാണ്. അവരുടെ ഇൻഫ്ലേഷനൊക്കെ മൂന്ന് ശതമാനത്തിലേക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ ഫെഡറൽ റിസർവിൻ്റെ ചെയർമാൻ്റെ ഭാഗത്തുണ്ടായിരുന്ന കമൻട്രി വളരെ പോസിറ്റീവായിരുന്നു. രണ്ട് ശതമാനം എന്ന് പറയുന്ന അവരുടെ ടാർഗറ്റിലേക്ക് ഇൻഫ്ലേഷൻ എത്താൻ കാത്തു നിൽക്കില്ല എന്നുള്ള, അല്ലെങ്കിൽ ആ രണ്ട് ശതമാനത്തിലേക്ക് എത്തിയിട്ട് മാത്രമേ റേറ്റ് കട്ട് ഉണ്ടാകൂ എന്നുള്ള ഒരു ശാഠ്യത്തിൽ അവർ നിൽക്കുന്നില്ല. അതിന് മുന്നേയുള്ള റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നു. ഏതായാലും ഈ ജൂലൈ മാസം അവസാനം നടക്കുന്ന ഫെഡറൽ റിസർവിൻ്റെ മീറ്റിങ്ങിൽ റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ള ഒരു തീരുമാനം തന്നെയാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഉണ്ടാവില്ല എന്നുള്ള ഒരു സൂചനയാണ് നൽകുന്നത്. അത് മാർക്കറ്റ് ചെറിയ രീതിയിൽ നെഗറ്റീവായിട്ട് എടുക്കുന്നു. അതേസമയം സെപ്റ്റംബറിലുള്ള റേറ്റ് കട്ട് എന്തായാലും സ്വാഭാവികമായിട്ട് സംഭവിക്കും, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സെപ്റ്റംബറിൽ റേറ്റ് കട്ട് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രസ്താവനയുണ്ട്, അല്ലെങ്കിൽ സാധ്യതയുണ്ട്. അതും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഇന്നലെ പോസിറ്റീവായിരുന്നു. പക്ഷേ യു എസ് മാർക്കറ്റ് അവസാനം ക്ലോസ് ചെയ്തത് ഡേ ലോയിലാണ്. ക്രൂഡ് എൺപത്തി രണ്ട് ഡോളറിലാണ് ട്രേഡിംഗ് നടന്നത്, അവസാനിച്ചത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ക്യൂ വൺ റിസൾട്ടുകളാണ്. ടി സി എസിൻ്റെ റിസൾട്ട് വന്നു, ഇൻ ലൈൻ വിത്ത് എക്സ്പെക്ടേഷൻ ആണ്. നമ്മൾ വിചാരിച്ചതുപോലെ ഐ ടിയിൽ അത്രമാത്രം നെഗറ്റീവ് റിസൾട്ട് വന്നിട്ടില്ല. അപ്പോൾ I T പാക്കിൽ മൊത്തമായിട്ടും ആ ഒരു രീതിയിലുള്ള റിസൾട്ടുകളായിരിക്കും ഉണ്ടാവുക. Marginal twenty five point basis പോയിന്റിൻ്റെ twenty four point five പെർസെൻറ്റിൻ്റെ basis പോയിന്റിൻ്റെ ഉയർച്ച കാണുന്നത് ഐ ടിയെ സംബന്ധിച്ചിട്ട് പോസിറ്റീവ് തന്നെയാണ്. സോ ഇന്ന് സ്വാഭാവികമായിട്ടും ഐ ടിയിൽ ഒരു അപ്റ്റിക്ക് ഉണ്ടാകാനുള്ള സാധ്യതകൾ കാണുന്നു. നമുക്ക് മാർക്കറ്റിന് ശേഷമേ പറയാൻ സാധിക്കൂ. ഏതായാലും മാർക്കറ്റ് ഇന്നും ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് വന്നതിന് ശേഷമാണ് ശക്തമായിട്ടുള്ള റിക്കവറി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എഫ് ഐ ഐസിൻ്റെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ എഫ് ഐ ഐസ് ഇന്ന് നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ആണ്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും അവരുടെ ഇൻഡെക്സിലുള്ള ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് ഓപ്ഷൻസിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ അവർ നെഗറ്റീവ് സൈഡിലേക്കാണ് പോയിരിക്കുന്നത്. സോ ക്യാഷ് മാർക്കറ്റിലെ ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയുടെ ബൈങ് നടത്തിയിട്ടുണ്ട്. സോ എഫ് ഐ ഐസിൻ്റെ ഈ ഒരു സെല്ലിംഗ് നമ്മൾ മുന്നേ വിചാരിച്ചതാണ്. അവർ ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് പൊസിഷൻസ് ബിൽഡ് ചെയ്തിരുന്നു. അവരുടെ പ്രോഫിറ്റ് ബുക്കിംഗ് അത് ഇന്നും തുടരുകയാണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റിലൊരു ചെറിയൊരു കറക്ഷൻ വന്നേക്കാം. ഇന്നലത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിലെ സപ്പോർട്ട് സോണായിട്ട് നിൽക്കുന്നത് ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപതും ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറിനും ഇടയിലാണ്. അതേസമയം അപ്സൈഡിൽ ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അമ്പത് ടു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വളരെ ശക്തമായിട്ടുള്ള ഒരു റെസിസ്റ്റൻസ് സോണായിട്ടും നിഫ്റ്റിക്ക് വർത്തിക്കുന്നു.
ഇതാണ് നിഫ്റ്റിയുടെ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടും റിസൾട്ടുകൾ തന്നെയാണ് ഇന്നും മാർക്കറ്റിനെ സ്വാഭാവിക സ്വാഭാവികമായിട്ടും ആ, ആ, സ്വാധീനിക്കാൻ പോകുന്നത്. അതിലെ പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്കിന്ന് വരാനുള്ള ഇറിഡയുടെ റിസൾട്ടാണ്. ഇറിഡയുടെ റിസൾട്ടിൽ ലാർജ് ക്യാപ്പിൽ നിന്നും ഇറിഡ, അതുപോലെ തന്നെ എച്ച് സി എൽ ടെക്കിന്റെ റിസൾട്ടാണ് വരാനുള്ളത്. സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള ഓറിയന്റ് ഹോട്ടൽസ്, അതുപോലെ തന്നെ മൈക്രോ ക്യാപ് കമ്പനിയായിട്ടുള്ള J K Indus J L T J L K Industries, G I Engineering, Atharv Enterprises, Indo Glowspin, Infomedia Press, Vipul Limited അങ്ങനെയുള്ള കമ്പനികൾ വരാനുണ്ട്. അതേസമയം നാളെ ആ, പതിമൂന്നാം തീയതി റിസൾട്ടുമായിട്ട് വരുന്ന ലാർജ് ക്യാപ് കമ്പനിയായിട്ടുള്ള അവന്യൂ സൂപ്പർ മാർക്കറ്റാണ്. അതുപോലെ സ്മോൾ ക്യാപ് കമ്പനിയായിട്ടുള്ള കൻസാൽ ഫൈബേഴ്സും ബൻസാലി എഞ്ചിനീയറിംഗും നാളെ റിസൾട്ടുമായിട്ട് വരും. മൈക്രോ ക്യാപ്പിൽ നിന്നും ഹാത്വേ ബൻവാരി, റാസ് റിസോർട്ട്, എക്സൽ ഫോർ ഇൻഫോവേ അങ്ങനെയുള്ള കമ്പനികളൊക്കെ ഉണ്ട്. അതിൽ പ്രധാനമായിട്ടും മാർക്കറ്റ് ശ്രദ്ധിക്കാൻ പോകുന്ന റിസൾട്ട് എന്ന് പറയുന്നത് അവന്യൂ സൂപ്പർ മാർക്കറ്റും ആ, അതുപോലെ തന്നെ ബൻസാലി എഞ്ചിനീയറിംഗ് പോലുള്ള കമ്പനികളായിരിക്കും. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള മാർക്കറ്റ് അനാലിസിസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. ഞാൻ- നമ്മളൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ സജഷൻസും ഞങ്ങളുടെ റെക്കമെൻഡേഷനും ഞങ്ങളുടെ റിസർച്ച് വർക്കിനുമായിട്ടാണ് നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്ന സമയത്ത് ഇന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു ന്യൂസ് സി ഡി എസ് എല്ലുമായിട്ട് ബന്ധപ്പെട്ടാണ്. C D S L continuous ആയിട്ട് അപ്സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സി ഡി എസ് എൽ വന്നിരിക്കുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഡി എസ് എല്ലിന്റെ മാർക്കറ്റ് ഷെയർ, അതായത് ഡെപ്പോസിറ്ററി സർവീസസ് ആണ് ഇവർ കൊടുക്കുന്നത്. നമ്മൾ വാങ്ങുന്ന ഷെയറുകളൊക്കെ ഇലക്ട്രോണിക് ഫോമിൽ ഹോൾഡ് ചെയ്യുന്നത് സി ഡി എസ് എല്ലും എൻ എസ് ഡി എല്ലുമാണ്. അതിൽ പ്രധാന N S D L listed അല്ല, സി ഡി എസ് എൽ മാത്രമാണ് ലിസ്റ്റഡ് സ്പേസിലുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് കമ്പനികൾ മാത്രം ഉള്ള ഒരു ഡ്യുവോപ്പൊളി സെക്ടറാണിത്, ഒളിഗോപ്പൊളി സെക്ടറാണിത്. അപ്പോൾ ഈ ഒരു കമ്പനിയെ സംബന്ധിച്ച് വന്നിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ഏകദേശം ഈ ഒരു വർഷം, ഈ ജൂൺ മാസത്തെ ഡിമാറ്റ് അക്കൗണ്ടിന്റെ കണക്കിപ്പോഴാണ് പുറത്തു വന്നിട്ട് മുപ്പത്തി നാൽപ്പത്തി മൂ- രണ്ട് ലക്ഷം ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ജൂണിൽ മാത്രമായിട്ട് തുറന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു വർഷം ആരംഭിച്ചതിന് ശേഷം ഇപ്പോൾ ജൂലൈ ആ, ജൂൺ മാസം വരെ ഏകദേശം ആവറേജ് ഒരു മാസം ഒരു മാസം മുപ്പത്തിനാല് ലക്ഷത്തോളം ഡിമാറ്റ് അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നാല് നാല് പോയിൻറ്റ് നാല് കോടി ഡിമാറ്റ് അക്കൗണ്ടുകളാണ് ഇപ്പോൾ ആക്റ്റീവായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഇതേ സമയം അത് വെറും മൂന്ന് കോടിയായിരുന്നു. Market share, C D S എല്ലിന്റെ മാർക്കറ്റ് ഷെയർ, അതായത് ഡെപ്പോസിറ്ററി സർവീസിൽ സി ഡി എസ് എല്ലിന്റെ മാർക്കറ്റ് ഷെയർ എഴുപത്തി ഏഴ് ശതമാനമായിട്ട് ഉയർന്നിരിക്കുന്നു. അതുപോലെ തന്നെ C D S N S D എല്ലിന്റെത് market share കുറയുകയാണ് ചെയ്തത്. അതിനെ പുതുതായിട്ട് തുറക്കുന്ന ഡിമാറ്റ് അക്കൗണ്ടുകളിലും കൂടുതലും സി ഡി എസ് എല്ലുകളിലേക്ക് തന്നെയാണ് സി ഡി എസ് എല്ലിലേക്ക് തന്നെയാണ് വരുന്നതെന്നാണ് പറയുന്നത്. അതായത് തൊണ്ണൂറ്റിയൊന്ന് ശതമാനവും സി ഡി എസ് എല്ലിലാണ് പുതിയ അക്കൗണ്ടുകൾ ഹോൾഡ് ചെയ്യുന്നത്. ഒമ്പത് ശതമാനം മാർക്കറ്റ് ഷെയർ മാത്രമാണ് എൻ എസ് ഡി എല്ലിനുള്ളത്. ഇതൊക്കെ തന്നെ കൂട്ടിക്കൊണ്ടാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ സി ഡി എസ് എല്ലിനെ സംബന്ധിച്ചിട്ട് ഒരു അപ്സൈഡ് കാണിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് വന്നൊരു മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഷിപ്പിംഗ് സ്റ്റോക്കുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. ഷിപ്പിംഗ് ഓഹരികളൊക്കെ തന്നെ ഇന്ന് അപ്സൈഡിലേക്ക് വന്നു. ഇത് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതകൾ കാണുന്നു. കാരണം ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ് ചില സെക്ടറുകളെയും സ്പെസിഫിക് ആയിട്ടുള്ള സ്റ്റോക്കുകളെയും മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. അതിൽ ഇന്നലെ വന്ന വാർത്ത ബജറ്റിൽ മോഡി ത്രീ പോയിന്റ് ഓയിൽ ഷിപ്പിംഗ് സെക്ടറിന് പ്രാമുഖ്യം കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതായിരുന്നു. കാരണം കഴിഞ്ഞ രണ്ട് സർക്കാരുകളും പോർട്ടും പോർട്ട് ഷിപ്പ് പോർട്ട് ബിൽഡിങ്ങിനും അത് മറ്റൊക്കെയാണ് പ്രാധാന്യം കൊടുത്തത്. പ്രധാനപ്പെട്ട തുറമുഖങ്ങൾ വികസിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഗവൺമെൻറ് വർത്തിച്ചു പ്രവർത്തിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ ശ്രദ്ധ ഷിപ്പിങ്ങിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ബജറ്റിൽ ഷിപ്പിങ്ങിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളാണ് വന്നത്. അതിൽ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത് ഷിപ്പിംഗ് ഷിപ്പ് ബിൽഡിങ്ങിന്, അതായത് ഇന്ത്യയെ സ്വന്തമായിട്ട് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വലിയ കമ്പനികളൊക്കെ തന്നെ പുറത്തേക്ക് പോയി കമ്പനികൾ ഷിപ്പുകൾ ലീസിനെടുത്തുകൊണ്ടാണ് ഇപ്പോൾ നടത്തുന്നത് സർവീസുകൾ. അത് വലിയൊരു ഇനത്തിൽ വലിയൊരു എമൗണ്ടായിട്ട് ലീസിങ് ലീസ് എമൗണ്ടായിട്ട് ഇന്ത്യക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലീസിങ് ഒഴിവാക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ഷിപ്പ് ബിൽഡിംഗ് ഇന്ത്യയിൽ തന്നെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്താണ് അവർക്ക് വേണ്ടിയിട്ട് പ്രഖ്യാപിച്ച പല പദ്ധതികളും മെയ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറോട് കൂടി ഇരുപത്തഞ്ചോട് കൂടിയൊക്കെ അവസാനിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴും പതിനെട്ടിലൊക്കെ പ്രഖ്യാപിച്ച ഷിപ്പ് ബിൽഡേഴ്സിനെ സഹായിക്കുന്ന പല പദ്ധതികളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറോട് കൂടിയൊക്കെ തന്നെ സമാപിക്കുകയാണ്. ആ ഒരു പദ്ധതികളൊക്കെ തന്നെ രണ്ടായിരത്തി മുപ്പത് വരെ അതേ ആനുകൂല്യങ്ങളോടുകൂടി തന്നെ നീട്ടിക്കൊടുക്കാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രഖ്യാപനത്തിന് ബജറ്റിൽ സാധ്യതയുണ്ടെന്നുള്ള അനുമാനമാണ് ഒരു കാര്യം. രണ്ടാമത് മാരിടൈം ഫണ്ട് ഉണ്ടാക്കുമെന്നുള്ളതാണ്. മാരിടൈം ഡെവലപ്മെൻറ്റ് ഫണ്ട് എന്ന് പറയുന്ന ഒരു ഫണ്ട് സൃഷ്ടിക്കുമെന്നും അതുവഴി ഈ ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആൻസിലറി ഇൻഡസ്ട്രീസിനൊക്കെ തന്നെ ലോണുകൾ ചെറിയ ഇൻട്രസ്റ്റ് റേറ്റിൽ ലഭ്യമാക്കാനുള്ള സാധ്യതകളാണ് കാണുന്നത്. അതും ബജറ്റിൽ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള സാധ്യതയാണ് രണ്ടാമത്തെ കാരണമായിട്ട് പറയുന്നത്. മറ്റൊന്ന് പറയുന്നത് ഈ പറയുന്ന പോർട്ടുകളിലും ചെറിയ ചെറിയ പോർട്ടുകൾ മീൻസ് ഫെറികളിലൊക്കെ തന്നെയുള്ള ചെറിയ ഷിപ്പുകളും മറ്റുമൊക്കെ തന്നെ ഹൈഡ്രജൻ പവർ ഉപയോഗിച്ചിട്ട് ചലിപ്പിക്കുന്ന അല്ലെങ്കിൽ ഹൈഡ്രജൻ പവർ ഉപയോഗിച്ചിട്ട് ഫ്യൂവൽ ചെയ്യുന്ന രീതിയിലേക്കുള്ള നൗകകൾ ഉണ്ടാക്കും. ഇങ്ങനെയുള്ള ഹരേ നൗക എന്ന് പറയുന്ന ഒരു പദ്ധതി തന്നെ ഉണ്ട്. അതിന് അതിന് കൂടുതൽ പ്രാധാന്യം കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡീസലിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് ഹൈ ഗ്രീൻ ഹൈഡ്രജൻ പോലുള്ള ഹൈഡ്രജൻ ഫ്യൂവലായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നൗകകൾ പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ഇത് ഈ മൂന്ന് കാര്യങ്ങൾ ഷിപ്പിങ്ങിന് വളരെ പ്രാധാന്യപ്പെട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് ഷിപ്പിംഗ് സെക്ടറിൽ ഇന്നലെയുള്ള വലിയ രീതിയിലുള്ള റാലിക്ക് സാധ്യമായിട്ടുള്ളത്. നമ്മുടെ പ്രധാനപ്പെട്ട പിക്കായിട്ടുള്ള ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഒക്കെ India shipping corporation of India ഒക്കെ ഇന്നലെ ഇരുപത് ശതമാനം അപ്പർ സർക്യൂട്ടിലേക്ക് പോവുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോഴും ഷിപ്പിംഗ് സെക്ടറിൽ കുറച്ച് ഓവർ വാല്യുവേഷൻ വരുന്നതായിട്ട് കാണുന്നു. ഇനി അങ്ങോട്ട് ഇപ്പോൾ മസ്ദാവൊക്കെ അയ്യായിരത്തി നാനൂറിന് മുകളിലൊക്കെ പോവുകയുണ്ടായി. സോ ഷിപ്പിംഗ് സ്റ്റോക്കുകളിൽ വാല്യുവേഷൻ വൈസ് കുറച്ചുകൂടി ഹയറിലേക്ക് പോകുന്നുണ്ട്. അതിൽ കുറച്ച് ചീപ്പായിട്ടുള്ളൊരു സ്റ്റോക്ക് എന്ന് പറയുന്നത് ജി ഷിപ്പാണ്. വാല്യുവേഷൻ വൈസ് കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട്. പക്ഷേ എന്നാലും നമ്മൾ ഈ ഒരു സെക്ടറിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റാലി വരുന്ന സമയത്ത് ഒരു ഡിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് എൻ്റർ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നുള്ളതാണ് തോന്നുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് മെക്വാരിയുടെ റിപ്പോർട്ട് ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടറിനെ സംബന്ധിച്ചാണ്. ഇന്നലെ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെന്റിലുള്ള കമ്പനികളിലൊക്കെ തന്നെ ഒരു അപ്സൈഡ് വന്നിരുന്നു. അതിൽ പ്രധാനമായിട്ടും ആ റിപ്പോർട്ടിൽ പറയുന്നത് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളുടെ ഭാവി കുറച്ചുകൂടി അല്ലെങ്കിൽ അവരുടെ വോളിയം കുറച്ചുകൂടി കുറയാൻ സാധ്യതയുണ്ട്, അവരുടെ പ്രോഫിറ്റബിലിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ വരുന്ന ക്വാർട്ടറുകളിൽ സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികൾ പരുങ്ങലിലാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. പ്രത്യേകിച്ചും എ പി എം ഗ്യാസിന്റെ അവൈലബിലിറ്റി. ഈ അടുത്ത കാലത്ത് രണ്ട് മൂന്ന് ദിവസം മുമ്പാണ് M G L Mahanagar gas അവരുടെ C N G P N G പ്രൈസുകളൊക്കെ തന്നെ ഡൽഹി എൻ സി ആറിൽ കൂട്ടിയത്. അപ്പോൾ അതിന് അദ്ദേഹം അവർ അവർ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്ന കാര്യം എ പി എം ഗ്യാസിന്റെ അവൈലബിലിറ്റി കുറയുന്നു എന്നുള്ളതാണ്. സോ ഇത് വരുന്ന ദിവസങ്ങളിൽ മറ്റ് സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളെ കൂടി ബാധിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവരുടെ മാർജിനിലും അവരുടെ റവന്യൂവിലും കുറവ് വരാൻ സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു റിപ്പോർട്ടിൽ മെക്വാരി അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അവരുടെ ഗെയിൽ അടക്കമുള്ള കമ്പനികളെ ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നുള്ളതാണ്. ഗെയിലിന് അവർ കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് നൂറ്റി എൺപതാണ്. അതുപോലെ തന്നെ അവർ പ്രിഫേർഡ് പ്രിപ്പായിട്ട് പറയുന്നത് ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളായിട്ടുള്ള H P C L, B P C L പോലുള്ള കമ്പനികളെയാണ്. അതിൽ O N G C, B P C L, H P C L പോലുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് ക്രൂഡിന്റെ വിലയിലുണ്ടാവുന്ന സ്റ്റെബിലിറ്റി, അതായത് ഇപ്പോൾ ക്രൂഡിന്റെ വിലയിൽ ഇടിവില്ല, എൺപത് എഴുപത്തി എട്ടിനും എൺപത്തി നാല് ഡോളറിനും ഇടയിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് വരുന്ന ദിവസങ്ങളിൽ H P C L, B P C L പോലുള്ള ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികളെ കുറിച്ച് പോസിറ്റീവായിട്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അതേസമയം സിറ്റി ഗ്യാസ് ഡിസ്ട്രിബ്യൂഷൻ കമ്പനികളെ മക്വാരി ഡൗൺഗ്രേഡ് ഡൗൺഗ്രേഡ് ചെയ്ത് ചെയ്തതായിട്ടാണ് ഈ റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിരിക്കുന്നത് അംബുജ സിമെന്റുമായിട്ട് വന്നിരിപ്പെട്ട നുവാമയുടെ റിപ്പോർട്ടാണ്. അതിലും അവർ പറയുന്നത് ഇൻഡസ്ട്രിയെ ബീറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ സിമെന്റ് ഇൻഡസ്ട്രിയെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള വോളിയം ഗ്രോത്ത് കാണുന്നു അംബുജ സിമെന്റിൽ എന്നുള്ളതാണ്. അവർ ടാർഗറ്റ് ആദ്യം അംബുജ സിമെന്റിന്റെ അവർ റെഡ്യൂസ് എന്ന് പറയുന്നത്, അതായത് സെല് ചെയ്യാൻ ടാർഗറ്റ് കൊടുത്തത് ഇപ്പോൾ ബൈ റേറ്റിംഗിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് നുവാമ. എഴുന്നൂറ്റി എൺപത് രൂപയാണ് നുവാമ അംബുജ സിമെന്റിന് കൊടുത്തിരിക്കുന്ന ടാർഗറ്റ് പറയുന്നത്. ഈ അടുത്തതായിട്ടാണ് ഹൈദരാബാദ് ബേസ്ഡ് ആയിട്ടുള്ള പെന്നാർ സിമെന്റിനെ അവരെ ഏറ്റെടുക്കുകയും അതുവഴി കപ്പാസിറ്റി എഡിഷൻ കൂടുകയും സൗത്ത് ഇന്ത്യയിലെ കൂടുതൽ പ്രസൻസ് അംബുജ സിമെന്റിന് കിട്ടുകയും ചെയ്തിരിക്കുന്നത്. സോ ഇതൊക്കെ തന്നെ ജിയോഗ്രഫിക്കൽ പ്രസൻസിന്റെ അഡ്വാൻറ്റേജും സിമെന്റ് ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്ന കുതിച്ചുചാട്ടവും കാപ്പെക്സും അവരുടെ ഇൻഡസ്ട്രിയൽ ലീഡർഷിപ്പും ഒക്കെ തന്നെയാണ് അംബുജ സിമെന്റിനെ അപ്സൈഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അംബുജ സിമെന്റിന് നുവാമ കാണുന്ന ക്വാളിറ്റികൾ. അതുപോലെ തന്നെ ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു മറ്റൊരു അക്വിസിഷൻ വാർത്ത അദാനി വിൽമർ അദാനി വിൽമർ ഓംകാർ കെമിക്കൽസിൽ അറുപത്തിയേഴ് ശതമാനം മാർക്കറ്റ് ഷെയർ സ്വന്തമാക്കി അക്വിസിഷൻ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഓംകാർ കെമിക്കൽ ഈ സ്പെഷ്യാലിറ്റി കെമിക്കൽ സെക്ടറിലുള്ള ഹോം കെയർ സെക്ടറിലൊക്കെ പല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്നതിൽ ഉപയോഗിക്കുന്ന കെമിക്കലുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. സോ ഈ ഒരു സെഗ്മെന്റിൽ അദാനി വിൽമർ എഫ് എം സി ജി സെഗ്മെന്റിലുള്ള ഒരു കമ്പനി കൂടിയാണ്. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഹോം കെയർ കെമിക്കൽസ് ഒക്കെ അവർ പുറത്തുനിന്നും തേർഡ് പാർട്ടി മാനുഫാക്ചറിങ്ങോ അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്യുന്ന രീതിയായിരുന്നു. സോ അതുവഴിയാണ് ഇപ്പോൾ ഓംകാർ കെമിക്കൽസിനെ ഏറ്റെടുക്കുന്നതോടുകൂടി ഇവരിതിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നൊരു വിഭാഗമാണ് അല്ലെങ്കിൽ ഒരു കമ്പനിയാണ്. അപ്പോൾ ആ കമ്പനി ഏറ്റെടുക്കുക വഴി അദാനി വിൽമറിന് പോസിറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്ട് ഉണ്ടാകുമെന്നുള്ളതാണ് വിചാരിക്കുന്നത്. ഈ ഒരു മാ മൂന്നോ നാലോ മാസം കൊണ്ട് ഈ ഒരു ഡീല് കംപ്ലീറ്റ് ചെയ്യുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റി കെമിക്കൽ കമ്പനിയാണ് ഹോംകാർ കെമിക്കൽ. കഴിഞ്ഞ വർഷം അവർ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാലില് പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് കോടി രൂപയുടെ സെയിൽസാണ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഈ ഒരു ഏറ്റ ഏറ്റെടുക്കൽ വഴി കമ്പനിയുടെ കപ്പാസിറ്റി അല്ലെങ്കിൽ അദാനി വിൽമറിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റിൽ ഗണ്യമായിട്ടുള്ള കുറവുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആദ്യ വിലയിരുത്തലുകൾ കാണിക്കുന്നത്. അപ്പോൾ ടി സി എസിന്റെ റിസൾട്ട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വന്നു. ടി സി എസിന്റെ റിസൾട്ടിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ റവന്യൂവിൽ രണ്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിന്റെ വർധനവാണുള്ളത്. ഇയർ ഓൺ ഇയറിൽ അഞ്ച് പോയിൻറ്റ് നാല് ശതമാനത്തിന്റെ വർധനവുണ്ട്. നെറ്റ് പ്രോഫിറ്റിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ മൂന്ന് പോയിൻറ്റ് ഒരു ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി. ഇയർ ഓൺ ഇയറിൽ എട്ട് പോയിൻറ്റ് ഏഴ് ശതമാനത്തിന്റെ വർധനവാണുള്ളത്. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിന്റെ കുറവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിലുള്ളത്. അതേസമയം ഇയർ ഓൺ ഇയറിൽ നോക്കുകയാണെങ്കിൽ ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിന്റെ വർധനവുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ള പ്രശ്നം കമൻട്രിയിൽ കാണുന്നത് മൈക്രോ ഫാക്ടേഴ്സ് കുറച്ചുകൂടി കൂടാനുണ്ട്, അല്ലെങ്കിൽ മാക്രോ ചാലഞ്ചസ്, ഗ്ലോബൽ ടെൻഷൻസും അതുപോലെ തന്നെ മറ്റു പ്രശ്നങ്ങൾ. യു എസ് മാർക്കറ്റിനേക്കാൾ കൂടുതൽ ഈ കഴിഞ്ഞ ക്വാർട്ടറിൽ കൂടുതൽ ബിസിനസ് ക്യാൻവാസ് ചെയ്തിരിക്കുന്നത് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും മറ്റുമാണ്. സോ അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ബാങ്കിങ് ആൻഡ് ഫിനാൻഷ്യൽ വെർട്ടിക്കൽസിലുള്ള ഡിമാൻഡുകളും കൂടി കുറച്ചുകൂടി അപ്സൈഡിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഗ്ലോബൽ ഇഷ്യൂസാണ് അല്ലെങ്കിൽ ഗ്ലോബൽ ടെൻഷൻസ് ആണ് മാർക്കറ്റ് ബിസിനസ്സിനെ ബാധിക്കുന്നതെന്നുള്ളതാണ് ടി സി എസിന്റെ വിലയിരുത്തലുകളായിട്ട് കാണുന്നത്. ഇനി ആസ് എ കൺക്ലൂഷൻ ഞാൻ പറയാം, മാർക്കറ്റിൽ നിന്ന് അവസാനത്തെ ദിവസമാണ് ഈ ആഴ്ചത്തെ. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷനിലേക്ക് പോകുന്ന സമയത്ത് അവസാന മണിക്കൂറുകളിലുള്ള ആക്ഷൻസ് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് വളരെ കംഫർട്ടബിളായിട്ട് നമ്മൾ ക്ലോസ് ചെയ്ത് മുകളിലേക്ക് പോകുകയാണെങ്കിൽ മാത്രമാണ് ഒരു റാലിക്കുള്ളത്. അതുപോലെ തന്നെ ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിലുള്ള ക്ലോസിംഗ് വളരെ ശക്തമായിട്ട് ആവശ്യമുണ്ട് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട്. കാരണം ഇരുപത്തിനാലായിരത്തി മുന്നൂറിന് മുകളിലാണ് രണ്ട് ദിവസമായിട്ട് നമുക്ക് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ക്ലോസിംഗ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ അതൊരു ലെവൽ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ഒരു കൺസേൺ തന്നെയാണ്. അതേസമയം മേജർ കൺസേൺ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അൻപതിന് താഴെ നിഫ്റ്റി പോവുകയാണെങ്കിൽ കൂടുതൽ പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് വിധേയമാകേണ്ടതായിട്ട് വരും. റിസൾട്ടുകൾ വരുന്നതനുസരിച്ചിട്ട് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻ, ഇൻഡെക്സിൽ ഫോക്കസ് ചെയ്യാതെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലുള്ള അപ്സൈഡ് മൂവ്മെൻറ്റ് തുടരാനുള്ള സാധ്യതകൾ വീണ്ടും കാണുന്നു. ഇന്നും പോസിറ്റീവായിരുന്നു. അതുപോലെ തന്നെ നാളെയും അതായത് വെള്ളിയാഴ്ചയും പോസിറ്റീവ് മൂവ്മെൻറ്റ് തന്നെ കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണ്. വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള വാല്യുവേഷൻ വൈസ് അട്രാക്റ്റീവ് ആയിട്ടുള്ള മിഡ് ക്യാപ് സ്മോൾ ക്യാപ് ഓഹരികളിൽ മൊമെൻറ്റം തുടരാൻ സാധ്യതയുണ്ട്. ലെവലുകൾ നോക്കുക, അതിനനുസരിച്ചിട്ടുള്ള ട്രേഡിംഗ് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഏതായാലും നമുക്കൊരു മോഡറേറ്റ് ഓപ്പണിംഗ് ആയിരിക്കും കിട്ടാൻ സാധ്യതയുള്ളത്. അതിനുശേഷം എത്രമാത്രം മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്യുന്നു അപ്പർ സൈഡിൽ, അല്ലെങ്കിൽ വീണ്ടും പ്രോഫിറ്റ് ബുക്കിംഗ് വിധേയമാകുമോ എന്നുള്ളതാണ്. വൊളറ്റൈൽ മാർക്കറ്റ് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബജറ്റുമായിട്ട് ബന്ധപ്പെട്ട ചില സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകൾ വരുന്നതനുസരിച്ചിട്ട് ഉണ്ടാകും. P S U bank P S U സെക്ടറിൽ ഇന്നലെയും ബൈയിങ് ദൃശ്യമായിരുന്നു. പി എസ് യു വീണ്ടും ലൈം ലൈറ്റിലേക്ക് വരുന്നുണ്ട്. പ്രൈവറ്റ് ബാങ്കുകൾ, അതിൽ തന്നെ റീസണബിൾ വാല്യുവേഷൻ വൈസ് റീസണബിൾ ആയിട്ടുള്ള സ്റ്റോക്കുകളിലാണ് കൂടുതലും ബൈയിങ് നടക്കുന്നത്. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ റിസർച്ച് ഗൈഡൻസിനും ഞങ്ങളുടെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള റെക്കമെൻഡേഷൻസും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടമായതിനു ശേഷം അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. Thank you, have a nice day.